ഹായ്, നമസ്കാരമുണ്ട്. നമ്മളെ ചെറിയൊരു വീഡിയോ, കുരുമുളക് വള്ളി നമ്മളെ കരിമുണ്ടേന്. കരിമുണ്ട നല്ല ആരോഗ്യമുള്ള കരുത്തുള്ള വള്ളികളാട്ടാ, കരുത്തുള്ള വള്ളികളാണ് കവറാക്കിക്കൊണ്ടിരിക്കുക. കാരണം ഇന്ന് ഒരുപാട് പേര് കുരുമുളക് കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുരുമുളക് പറ്റാവുന്നിടത്തോളം മരങ്ങളിലും അതുപോലെ PVC പൈപ്പിലൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. കുരുമുളക് ചെയ്യുക, സ്ഥലം അങ്ങനെയൊക്കെ ചെയ്യുക നല്ല കാര്യമാണ്. അത്യാവശ്യം നല്ല ഒരു വരുമാനം കിട്ടുന്ന ഒരു കാര്യമാണ് കുരുമുളക് കൃഷി. അപ്പോൾ അതിൻ്റെ തൈ ഇന്ന് പല നഴ്സറികളിലും കിട്ടാനില്ല. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നഴ്സറിയിൽ ഇതുപോലെ തൈകളുണ്ടാവും, പക്ഷെ അതങ്ങനെ അവിടെ കിടന്ന് തന്നെ കുറേ വളർന്ന് നീണ്ടു പോവുക, അതിൽ കുറേ കഴിഞ്ഞാൽ വെട്ടി ഒഴിവാക്കും. പക്ഷെ ഇപ്പോഴത്തെ സിസ്റ്റം അതല്ല. ഇപ്പം ഞാൻ തന്നെ പല സൈറ്റിക്കും 100, 200-ഉം 300-ഒക്കെ ആയിട്ട് തൈകൾ എടുക്കുമ്പോൾ ഇല്ല, സാധനം കിട്ടാനില്ല സത്യത്തിൽ. അപ്പോൾ ഇന്നിപ്പോൾ അത് ആവശ്യക്കാർ ഏറി കുരുമുളകിൻ്റെ വള്ളി തൈ നാഗപ്പതി വെച്ചതിന്. അതുപോലെ തന്നെയാണ് നമ്മളെ കുറ്റിക്കുരുമുളക് വള്ളി ഇന്ന് കിട്ടാനില്ല സത്യത്തിൽ. അപ്പോൾ നമ്മൾ ഇന്ന് ഏകദേശം ഒരു 10-150 തൈ ഞങ്ങൾ ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അത് ഇന്നത്തെ ദിവസം എന്നല്ല കേട്ടോ, കാരണം ഞാൻ മാക്സിമം ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് കുരുമുളക് മാക്സിമം ചെയ്ത് വെക്കലുണ്ട്. കുരുമുളക് അടക്ക മെയിനായിട്ട് ഞാൻ ചെയ്ത് വെക്കുന്നതാണ്, കാരണം എപ്പോഴും ആവശ്യക്കാരുള്ളൊരു സംഗതിയാണ്. അതുപോലെ വീട്ടിൽ ചെറിയ വരുമാനം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും, വീട്ടിലിരുന്ന് ചെറിയ വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ നല്ല ഇനം കുരുമുളകിൻ്റെ വള്ളി സംഘടിപ്പിക്കുക. ഒറിജിനൽ കരിമുണ്ട, അതുപോലെ പന്നിയൂർ 8, പന്നിയൂർ 1, മറ്റിനങ്ങളും ഒക്കെ വള്ളികൾ നല്ല രീതിയിൽ ഇപ്പം നമുക്ക് നല്ല സമയമാണ്, വള്ളി കിട്ടുന്ന സമയമാണ്. അപ്പോൾ വള്ളികൾ സംഘടിപ്പിച്ച് വീട്ടിലിരുന്ന് ഇതുപോലെ പിന്നെ നമുക്ക് ഓരോ ഒന്നോ രണ്ടോ മുട്ട് മതി. അങ്ങനെ ഒന്നോ രണ്ടോ മുട്ട് വലിപ്പത്തിൽ ഒരു 10 ഇഞ്ച് വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ കവറാക്കി വെക്കാം. ഇതൊരു 10-15 ദിവസം കൊണ്ട് ഇതിൻ്റെ പൊടിപ്പ്, അതിൻ്റെ തൂമ്പുകൾ സ്റ്റാർട്ടിങ്ങായി ഒരു മാസം 1.5 മാസം കൊണ്ട് നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. അത് നമുക്ക് 30 രൂപ അടിസ്ഥാനത്തിൽ നമുക്ക് കൊടുക്കാം. 3 കമ്പുണ്ടാവും. ചിലർ 4ഉം 5ഉം സ്റ്റെമ്പുകൾ വെക്കും. പലയിടത്തും പല റേറ്റ് വരുന്നുണ്ട്. 50 രൂപ, 40 രൂപ, 30 രൂപ, 25 രൂപ, അങ്ങനെയൊക്കെ റേഞ്ച് വരുന്നുണ്ട്. അത് എൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെമ്പിന് 10 രൂപ എന്നുള്ള കണക്കാണ്.
അപ്പോൾ വീട്ടിലിരുന്ന് നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാനും ഈ ഒരു കുരുമുളക് കൊണ്ട് നമുക്ക് പറ്റും. പിന്നെ അതിലുപരി നമുക്ക് വീട്ടിൽ അത്യാവശ്യം മരങ്ങളിൽ ഇത് നടാനും പറ്റിയ സമയമാണല്ലോ. അപ്പോൾ ഇതുപോലെ അപ്പോൾ ധാരാളം വള്ളികൾ കിട്ടുന്ന സമയമാണ്. ഇപ്പം മാക്സിമം നമ്മൾ മഴക്കാലം മുതലാക്കാൻ ഒരുപാട് ഇതുപോലെ വള്ളികൾ കിട്ടും. ഇപ്പം ഈ മഴക്കാലത്ത് ചെയ്ത് വെക്കണം ഏറ്റവും നല്ലത്. വേനൽക്കാലത്തിനേക്കാൾ കൂടുതൽ നമുക്ക് പെട്ടെന്ന് ഇത് പൊടിച്ച് കീറും, വള്ളികൾ നഷ്ടപ്പെടാതെ ഉണങ്ങാതെ ചെയ്യാതെ നമുക്ക് എല്ലാ വള്ളിയും മാക്സിമം പൊടിച്ച് കിട്ടും. അപ്പോൾ മാക്സിമം മഴക്കാലം മുതലാക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രീ ടൈം ഇരുന്നിട്ട് നമ്മൾ ഇരുന്ന് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ ജോലിക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അതുപോലെ ചെയ്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് പന്നീർ ഒന്നാണ്. പന്നീർ ഒന്ന് നമ്മൾ കുറച്ച് തോനുണ്ട് പല ഭാഗത്തായിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ ഇതുപോലെ ഫ്രീ ടൈം ചെയ്ത് വെച്ചതാണ്. ഇപ്പം അതൊക്കെ സെയിലിനായി തുടങ്ങി. അതുപോലെ മറ്റിനങ്ങളും ഉണ്ട്. പിന്നെ നീലിമുണ്ടി, മരപ്പിടുത്തി, അതുപോലെ മറ്റു കുറച്ച് വെറൈറ്റികളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മളെ കുമ്പക്കല്ല്, കൈരളി, അങ്ങനെയുള്ള വള്ളികൾ മാക്സിമം ഉണ്ട്. കൈരളി കുറവാണ്, ആവശ്യക്കാർ ഇപ്പം അതിനാണ് കൂടുതൽ. അതുപോലെ ഇവിടെ കുറച്ചുണ്ട്, ഇപ്പുറത്ത് കുറച്ചുണ്ട്. അത്യാവശ്യം ഇതുപോലെ വള്ളിയായിട്ടുള്ള പിന്നെ അത് കരിമുണ്ടൻ, അത് ഏകദേശം കഴിഞ്ഞ് തുടങ്ങി. ഇത് കുമ്പുക്കല്ല്. അങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ ഉള്ള ഗ്യാപ്പിന് അനുസരിച്ച് ചെയ്തിട്ടാ കേട്ടോ. അത്യാവശ്യം ആളുണ്ടേനും ഇപ്പം ഒന്ന് കുരുമുളകിൻ്റെ വള്ളി വാങ്ങിയെടുക്കാനും ആളുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ചെയ്യുക. അതുപോലെ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ടും ചെയ്യുക. ഓക്കെ.